Sally Rose ചാനലിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നിങ്ങളിത് ഓർക്കുന്നുണ്ടല്ലോ, 36 അല്ലായിരുന്നോ? 36 ബസ്റ്റ് അളവുള്ള, അല്ലെ 34 ചെസ്റ്റ് അളവുള്ള ഒരു പ്രിൻസസ് കട്ട് സാരി ബ്ലൗസാണ് ഞാൻ തയ്ക്കുന്നത്. ഇതിനെ സാരി ബ്ലൗസ് എന്ന് വിളിക്കാൻ പറ്റത്തില്ല, ലോങ് സ്കേർട്ടിനും യൂസ് ചെയ്യാം, സാരിക്കും യൂസ് ചെയ്യാവുന്ന പോലത്തെ ഒരു ബ്ലൗസാണ്. അപ്പം നിങ്ങൾ ഓർക്കുന്നുണ്ട്, ഇതിൻ്റെ കട്ടിങ് വീഡിയോ ഞാൻ കംപ്ലീറ്റ് നിങ്ങൾക്ക് വിശദമായിട്ട് ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഇടണം എന്ന് ഒരുപാട് പേര് പറഞ്ഞിരുന്നു. അതുകൊണ്ട് ഞാൻ വളരെ സ്ലോ എന്ന് ഉദ്ദേശിക്കുന്ന മുഴുവൻ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാകത്തക്ക രീതിയിൽ ഒരു തുടക്കക്കാർക്ക് പോലും തയ്ക്കാവുന്ന പോലെ ആയിട്ട് തരുന്നത്. എന്താ ചെയ്തതെന്ന് മനസ്സിലായല്ലോ? ലൈനിങ് തുണിയും നല്ല തുണിയും ചേർത്ത് ആ കഴുത്തിൻ്റെ ഭാഗത്ത് ഞാൻ ആദ്യമേ തന്നെ ഒരു അടി പഠിച്ചിട്ടുണ്ട്, മാറിപ്പോകാതിരിക്കാൻ. അതിനുശേഷം നമ്മൾ കൊടുത്തിരിക്കുന്ന ആ പാറ്റേൺ കറക്റ്റ് U V നെക്ക, യു തനി യു അല്ല, വി അല്ലാത്ത നെക്ക, അതിൽ കൂടെ ഒന്നടിച്ചിട്ട് രണ്ട് തുണിയുടെ വെച്ചാണ് അടിച്ചേക്കുന്നത്. അടിച്ചതിന് ശേഷം ഞാൻ എന്താ ചെയ്യുന്നത്, ആ നമ്മുടെ ഇതിൽ കൊള്ളാതെ നമുക്ക് ചെറിയ ചെറിയ കട്ടിട്ട് കൊടുക്കാം. നല്ല മൂർച്ച വരുത്തി കത്രികയ്ക്ക് ഞാൻ കൊണ്ടുപോയി കഴിഞ്ഞ ദിവസം നല്ല രാഗിച്ചൊക്കെ കൊണ്ടുവന്ന അപ്പം നല്ല മൂർച്ചയാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് വേണം അങ്ങനത്തെ കത്രിക കൊണ്ട് കട്ട് ചെയ്യാനായിട്ട്. എന്നിട്ട് നമ്മൾ ആ കട്ട് ചെയ്തപ്പോൾ ഒരു കാര്യം പ്രത്യേകം ഓർക്കണമായിരുന്നു, അതിൻ്റെ ഏറ്റവും സെൻട്രൽ പോയിന്റിലെ അവിടെ നല്ലൊരു കട്ടിട്ട് കൊടുക്കണം. എന്നിട്ട് ഞാൻ പതിച്ചടിക്കുക. എങ്ങനെയാണ് പതിച്ചടിക്കുന്നത്? ആ തുമ്പ് നമ്മുടെ ലൈനിങ് തുണിയിലേക്ക് വരത്തക്ക രീതിയിൽ തുറന്നു കൊടുത്ത് ഇങ്ങനെ ശ്രദ്ധയോടുകൂടി തിരക്കില്ലാതെ അടിച്ച് ആ കറക്റ്റ് പോയിന്റ് നമ്മുടെ മനസ്സിൽ കാണണം. അല്ലെ അവിടെ അടയാളം കൊടുത്തോണം നിങ്ങൾ. ആ കറക്റ്റ് പോയിന്റിൽ തന്നെ കുത്തി നിർത്തിയില്ലെങ്കിൽ ആ ഷേപ്പ് അങ്ങ് പോകും കേട്ടോ. എന്നിട്ട് നമ്മളിങ്ങനെ ബാക്കിയുടെ പതിച്ചടിച്ച് വരിക. ഇനി നമുക്കൊന്ന് മറിച്ചിട്ട് നോക്കാം. പതിച്ചടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കഴുത്ത് നല്ല ഷേപ്പിൽ തന്നെ കിട്ടും. കണ്ടോ, ഷേപ്പ് ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? കൊച്ചു പിള്ളേർക്കൊക്കെ നല്ലതല്ലേ ഇത്? നല്ല കഴുത്താണ്. യു അല്ല, യു പോലെ തുറന്നുമല്ല, എന്നാൽ വേറൊരു തനി വിയുമല്ല, അങ്ങനത്തെ ഷേപ്പിലാണ്. ഇനി ഞാൻ ഒന്നുകൂടെ പുറമെ നല്ലതുകൊണ്ട് പുറമേ കാണാവുന്ന പോലെ അടിക്കുക. അങ്ങനൊന്നും അടിക്കണമെന്നൊരു നിർബന്ധവും ഇല്ല കേട്ടോ. അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചെയ്താൽ മതി. ഇപ്പോൾ ഇതേൽ നമുക്ക് ഇതേപോലെ കട്ട് ചെയ്തിട്ട് നമുക്ക് പൈപ്പിങ് കൊടുക്കാം, അല്ലെങ്കിൽ ക്രോസ് പീസ് വെച്ച് തിരിച്ചടിക്കാം. അതെല്ലാം എളുപ്പമാണ്. ഞാൻ പിന്നെ ഏറ്റവും എളുപ്പപ്പണിയാണ് ഞാൻ കാണിക്കുന്നത്. ഞാൻ നോക്കിയപ്പം അതിൻ്റെ ആവശ്യമുള്ളതെന്ന് എനിക്ക് തോന്നി. നല്ലതായിട്ട് കഴുത്തിരിക്കും. നമുക്ക് അങ്ങനെ അങ്ങ് ഞാൻ തയ്ച്ചെടുക്കുകയാണെ. അപ്പം തയ്ക്കുമ്പം ഷാർപ്പായിട്ട് ഷേപ്പ് പിടിച്ച് കൊടുത്ത് അരികിലൂടെ അടിക്കണം. നോക്കിക്കേ, നല്ലതായില്ലേ? അപ്പം ബാക്ക് പാർട്ടിൻ്റെ ഈ പണി നമുക്ക് കഴിഞ്ഞു. ഇനി ഫ്രണ്ട് പാർട്ടിൻ്റെ ഓരോ പീസും ഒരു കാര്യം ചെയ്യണം, തയ്ക്കുന്നതിന് മുമ്പ് ഓരോ ഭാഗവും തിരിച്ച് വെച്ച് അതിൻ്റെ ലൈനിങ് തുണിയും ചേർത്ത് അടുക്കി വെച്ചോണം കേട്ടോ, അല്ലെ മാറിപ്പോവും. അങ്ങനെ വന്നിട്ട് അതിൻ്റെ എല്ലാം ഓരോ കുറേ ഭാഗം ഞാനങ്ങ് ചേർത്തടിക്കുക, മാറിപ്പോകാതിരിക്കാൻ വേണ്ടി. മാറിപ്പോകാൻ ഉദ്ദേശിക്കുന്നത് തെന്നി മാറാതിരിക്കാൻ വേണ്ടി. ഇതൊരു തെന്നുന്ന സൈസ് ഒരു സിൽക്ക് തുണിയായത്. അങ്ങനെ നമുക്ക് അത് രണ്ടും ഞാൻ ചേർത്തടിച്ചു. ഇനി നമുക്ക് അത് ഇങ്ങനെ നോക്കണം നിങ്ങൾ, രണ്ടും രണ്ട് വശമാണോ. ചിലപ്പം നമ്മൾ തുടക്കക്കാർ തയ്ക്കുമ്പോൾ എന്നാ പറ്റുന്നറിയാവോ, എന്നാ പറ്റും, രണ്ടും ഒരു വശമൊക്കെ ആയിപ്പോവും. അങ്ങനെ സംഭവിക്കും കേട്ടോ. സംഭവിച്ചിട്ടുള്ളവരുണ്ടോ? സാരി ബ്ലൗസ് തയ്ക്കുമ്പോഴും രണ്ടും ഒരു വശമൊക്കെ ആയിപ്പോവും. അങ്ങനെ ഉണ്ടാകാതിരിക്കണമെങ്കിൽ നമ്മൾ ഇങ്ങനെ തന്നെ കൃത്യമായിട്ട് വെക്കണം. ഇപ്പം ഞാൻ വെക്കുന്നത് കണ്ടോ, അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും തിരിച്ച് നല്ല തുണി ആദ്യം വെച്ചു, എന്നിട്ടാണ് ലൈനിങ് തുണിയെ അഡ്ജസ്റ്റ്. കാരണം ഇതിൽ നിന്നും അകമ്പുറം തിരിച്ചറിയത്തില്ല ഒന്നാമത്തെ കാര്യം. അങ്ങനെയൊക്കെ വരും. എന്നിട്ട് ഞാൻ നമ്മൾ കൊടുത്തിരുന്ന കഴുത്തുണ്ട്, ഞാൻ ആ കഴുത്തിലല്ല തയ്ക്കുന്നത്, ഞാൻ ഒന്നുകൂടെയും ആ കഴുത്ത് അളന്ന് നോക്കി തിട്ടപ്പെടുത്തിയിട്ട് തയ്ക്കുന്നത്. കാരണം എന്നാന്ന് ചോദിച്ചാൽ, കാരണം നമ്മൾ ആ കഴുത്ത് ആദ്യം വരച്ചത് രണ്ടരയിലാണ്. അപ്പം ഇവിടെ ഒരു അര ഇഞ്ച് നമ്മൾ ഓപ്പൺ ആക്കാൻ വേണ്ടി വിടുകയല്ലേ, ഇത് ഫ്രണ്ട് ഭാഗം ഫ്രണ്ട് ഓപ്പൺ അല്ലേ, അതുകൊണ്ട് ആ അര ഇഞ്ചൂടെ നീക്കി ഞാൻ ഒന്നുകൂടെ ഷേപ്പിൽ വരച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് മുമ്പത്തെ പോലെ തന്നെ നമ്മൾ ബാക്ക് പാർട്ടിൽ ചെയ്ത പോലെ തന്നെ നമ്മൾ ആ കറക്റ്റ് ലൈനിൽ തയ്ച്ചു. എന്നിട്ട് നമുക്ക് ആ എൻഡ് ഒന്നിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ തിരിച്ചിടും. രണ്ടാമത്തെ പീസ് കൂടെ ഞാൻ അതുപോലൊന്ന് കഴുത്തും തയ്ച്ചെടുക്കട്ടെ. മുമ്പത്തെ പോലെ തന്നെ എല്ലാം കൂട്ടി ചേർത്ത് വെച്ചിട്ട് നിങ്ങൾ പിൻകുത്താം, നിങ്ങൾക്ക് കേട്ടോ, പിൻകുത്തി തയ്ക്കാം. അടിയിലത്തെ തുണി കോട്ടൺ ആയതുകൊണ്ട് വലിയ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. അല്ലെ പിൻകുത്തിയേ ചെയ്യത്തുള്ളൂ. അപ്പം തുടക്കക്കാർ പിൻകുത്തി തന്നെ ചെയ്യണേ. ഓക്കെ, ഇതൂടെ കട്ട് ചെയ്ത് കളയാം. അപ്പം നിങ്ങൾ ഒന്ന് ശ്രമിച്ച് നോക്കണം ഈ സൈസിലുള്ള. ഇത് സ്ലീവ്ലെസ് ആണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും ഓണത്തിനൊക്കെ ഇടാനായിട്ട്. പാവാടയുടെ കൂട്ടത്തിലിടാനും കൊള്ളാം, സാരിയുടെ കൂട്ടത്തിലിടാനും കൊള്ളാം. ഞാൻ പറഞ്ഞല്ലോ ഇതിനൊരു ഇറക്കം കൂടുതലുണ്ടെന്ന്. ഇത് നമ്മുടെ സ്കേർട്ടയിൽ അടുത്ത് നിൽക്കുന്ന പോലെയാണ് നിൽക്കുന്നത്. ഒരു കൂടി പോലെ അര ഇഞ്ചിൻ്റെ ഗ്യാപ്പേ വയറിൻ്റെ അവിടെ കാണത്തുള്ളൂ കഷ്ടിച്ച്. അതുപോലെ ഇറക്കത്തില്ല ഞാനിത് തയ്ക്കുന്നത് കേട്ടോ. ഇത് നല്ലതാണ് പിള്ളേർ സെറ്റിന് ഇടാനായിട്ട്. അപ്പം നമ്മൾ രണ്ടും അങ്ങനെ പതിച്ചടിച്ചെടുക്കുക. മുമ്പ് പറഞ്ഞതുപോലെ തന്നെ തയ്യൽ തുമ്പ് നമ്മുടെ ലൈനിങ് തുണിയിലേക്ക് വരത്തക്ക രീതിയിലാക്കി വെക്കണം. കട്ട് ചെയ്യുമ്പം മാറി മാറി വരും, അപ്പം നമ്മൾ പിടിച്ചു കൊടുത്ത് അങ്ങനെ ചെയ്യണം കേട്ടോ. ഇനി നമുക്ക് തിരിച്ചിട്ടിട്ട് മുമ്പത്തെ പോലെ ഒന്ന് പതിച്ചടിക്കാം. പതിച്ചടിക്കുമ്പോൾ എപ്പോഴും നമ്മുടെ വശത്തിന് അടിക്കണേ, വശമുള്ളിടത്ത്. ഇതെന്നറിയാവോ, മാറിപ്പോകാതിരിക്കാൻ വേണ്ടി ഞാൻ അവരെ ഒന്ന് കൂട്ടിച്ചേർത്ത് വെച്ചതാണ്.
ഇവിടെ വല്ലേ ഓപ്പണിങ്, അതും ലൈനിങ്ങിനോട് ചേർത്തൊന്ന് അടിച്ചു വെച്ചേക്കാം. കഴിഞ്ഞാൽ പിന്നെ തുണിയില്ലാതെ വന്ന് വിഷമിക്കേണ്ടി വരും നമ്മൾ. ഏതാ നല്ല തുണി അതുകൊണ്ടൊക്കെ പിടിച്ചു കൊടുത്ത് വേണം ചെയ്യാൻ. ഇനി ഞാൻ ഈ പീസിലേക്ക്, ഞാൻ പതിച്ചടിച്ചില്ല കേട്ടോ, ലാസ്റ്റ് അടിച്ചോളാം. ഇതിലേക്ക് നമുക്ക് ഈ നമ്മുടെ പ്രിൻസസ് കട്ടിന് വേണ്ടി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ പോർഷൻ ഉണ്ടല്ലോ, അത് കറക്റ്റ് ചേർക്കണം. ചേർക്കുമ്പോഴും നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം. എന്നെ ശ്രദ്ധിക്കേണ്ടെന്നറിയാവോ? മാറിപ്പോകല്ലേ. ഇതിൻ്റെ ഈ കഴുത്തിൻ്റെ ഭാഗവും കഷത്തിൻ്റെ ഭാഗവും താഴ്ഭാഗവും ഒക്കെ കണ്ടാൽ തിരിച്ചറിയത്തില്ല അവരുകൊണ്ട്. ഇതെല്ലാം അടയാളമൊക്കെ കൊടുത്ത് വെച്ചേക്കണം കേട്ടോ. എന്നിട്ട് വേണം നമുക്ക് ഇത് കൂട്ടിപ്പിടിപ്പിക്കാനായിട്ട്. ഇത് കൂട്ടിപ്പിടിപ്പിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഓർക്കുന്നുണ്ടല്ലോ, ഞാൻ രണ്ട് ചെറിയ പോയിന്റ് കൊടുത്തിരുന്നു അല്ലേ, അപ്പക്സ് പോയിന്റിൻ്റെ അവിടെ. ആ പോയിന്റ് ഉണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് ഇങ്ങനെ ചേർത്ത് കൊടുക്കാം. അതാ ശരിയായ രീതിയിൽ പ്രിൻസസ് കട്ട് ചെയ്യുന്നത് അങ്ങനെയാണ്. കണ്ടോ പോയിന്റ് കൊടുത്തേക്കുന്നേരം അത് രണ്ടുമാണ് ചേർത്ത് പിടിച്ചാൽ തുടങ്ങുന്നത്. അല്ലാതെ ഈ കഷക്കുഴിയുടെ അവിടെ നിന്ന് ചേർത്ത് തുടങ്ങരുത്. ഇതാ ശരിയായ രീതിയിൽ തയ്ക്കുന്നത് ഇങ്ങനെയാണ്. എന്നിട്ട് ഇവിടെ നമ്മൾ തയ്ക്കുമ്പോൾ നോക്കിയാൽ പിടിച്ച് പിടിച്ച് കൊടുക്കണം. കാരണം രണ്ടും രണ്ട് ഷേപ്പിലല്ലേ നിൽക്കുന്നത്. അതിനെ തമ്മിൽ ചേർത്ത് തയ്ക്കുമ്പോൾ ഒരു ഇഞ്ച് ഒരു ഇഞ്ച് ഇങ്ങനെ പിടിച്ച് പിടിച്ച് കൊടുക്കണം. ഒരുപാട് വലിക്കരുത്, വലിക്കാതെ പിടിച്ച് കൊടുത്ത് നമുക്ക് തയ്ക്കാം. നമ്മളിത് കട്ട് ചെയ്ത സമയത്തെല്ലാം അളന്നൊക്കെ വെച്ചിരുന്നതുകൊണ്ടാണ് ഇവിടെയൊക്കെ കറക്റ്റായിട്ട് വന്നേക്കുന്നത്. അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു കാലിഞ്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ വ്യത്യാസമൊക്കെ വരും കേട്ടോ. വ്യത്യാസം വന്നാലും പേടിക്കാനൊന്നുമില്ല. കാലിഞ്ചൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം കഷ്ടിച്ച്. എന്നിട്ട് ഇത് രണ്ടും ചേർത്ത് വെച്ച് ഇവിടെ കൂടെ അങ്ങ് തയ്ച്ചെടുക്കാം. എല്ലാം രണ്ടടി പഠിക്കാൻ ഓർക്കണേ. കാണിക്കാം. കണ്ടോ, നല്ല ഷേപ്പിലല്ലേ വന്നേക്കുന്നേ. കണ്ടോ, പ്രിൻസസ് കട്ടിൻ്റെ ടക്ക് നമ്മൾ പീസ് കൂട്ടി യോജിപ്പിച്ചപ്പം തന്നെ നല്ലതായിട്ട് വന്നേക്കുന്നത് കണ്ടോ. കാണുമ്പം നമുക്കറിയാം നല്ലതായിരിക്കും എന്നുള്ളത്. ഇനി ഞാൻ ഈ രണ്ട് പീസിൻ്റെ ഫ്രണ്ടിൽ ഹുക്കിൻ്റെ വള്ളിയും പടിയും എങ്ങനെയാണ് പിടിപ്പിക്കുന്നത് നോക്കാൻ പോവാം. വള്ളിയല്ല, ഹുക്ക് വെക്കുന്ന പടിയും വള്ളിയല്ല എന്നെ നമ്മൾ പറയുന്നേ. ഇത് നോക്കിക്കേ, ആദ്യം ഒരു 2 ഇഞ്ച് ഞാൻ സോറി രണ്ടില്ല, ഒരു 1.5 ഇഞ്ച് എടുത്തിട്ട് ഞാൻ മടക്കിയെടുത്തു കേട്ടോ. ഞാൻ എടുത്തേക്കുന്ന 2x2 തുണിയാണ് എടുത്തേക്കുന്നത്, ഈ തുണിയല്ല. എന്നിട്ട് നമ്മളൊരു 1/2 ഇഞ്ച് ഗ്യാപ്പിൽ താഴേക്ക് അടിച്ചെടുക്കുക. അപ്പോൾ നല്ല കട്ടി കിട്ടും. ഈ തുണിക്ക് കട്ടി കുറവല്ലേ, തീരെ സിൽക്കല്ലേ, അപ്പോൾ നല്ല വൃത്തിയായിട്ടിരിക്കുകയും ചെയ്യും. അപ്പം നിങ്ങൾ കണ്ടല്ലോ, രണ്ടായിട്ട് മടക്കിയിട്ടാണ് വെച്ചടിച്ചത്. എന്നിട്ട് പതിച്ചടിക്കുക. സാരി ബ്ലൗസിനൊക്കെ ചെയ്യുന്ന പോലെ തന്നെ പതിച്ചടിച്ചിട്ട് നമുക്കകത്തോട്ടാക്കി ഒന്നുകൂടി തയ്ക്കുക.
കഴുത്തിൻ്റെ അവിടം കഴുത്തൊക്കെ ഫിനിഷ്ഡ് അല്ലേ, അതുകൊണ്ട് കഴുത്തിൻ്റെ മുകൾ ഭാഗം മടക്കി കൃത്യമായിട്ട് മടക്കി പിടിച്ച് നമുക്ക് ഒരടിപ്പൂടെ അടിക്കാം. ഞാൻ മുകളിലൂടെ അടിക്കുന്നത്, മുകളിലൂടെ അടിക്കണം നിർബന്ധമില്ല കേട്ടോ. ചിലപ്പോൾ ഞാൻ ഇങ്ങനത്തെ പണിയൊക്കെ കാണിക്കും. മുകളിലടിക്കുമ്പോൾ എനിക്ക് കറക്റ്റ് ലൈനിൽ അടിക്കാൻ വേണ്ടിയാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. അപ്പം നമ്മുടെ ഹുക്ക് പിടിപ്പിക്കുന്ന ഭാഗം ഫിനിഷ്. എങ്ങനെയുണ്ട്? നല്ലതായില്ലേ? അപ്പം നിങ്ങളിങ്ങനെ തയ്ച്ച് പഠിക്കണേ. ഓക്കെ, അപ്പം ഇത് കുട്ടപ്പനായി. ഇനി അടുത്തത് നമ്മുടെ ഹുക്കിൻ്റെ വള്ളി പിടിപ്പിക്കുന്ന ഭാഗം. അതിനു വേണ്ടി നമ്മളൊരു രണ്ടര ഇഞ്ച് തുണി എടുക്കണം. ഒരു രണ്ടര ഇഞ്ച് തുണി എടുക്കണം. എടുത്തിട്ട് എവിടെ വെച്ചേക്കുന്നത് നോക്കി, മോശം വശത്താണ് വെച്ചേക്കുന്നത്. കണ്ടോ, നമ്മുടെ തുണിയുടെ മോശം വശത്തിനടിയിലാണ് നമ്മൾ ഏത് വെച്ചേക്കുന്നത്, ഈ 2.5 ഇഞ്ച് തുണി വെച്ചിട്ട് ഒരു സൈഡിലൂടെ അടിച്ചു. എന്നിട്ട് നോക്കിയിരിക്കണേ, അത് മുകൾ നേരെ മുന്നോട്ട് തുറന്ന് ഇവിടെ നമ്മൾ കറക്റ്റായിട്ട് മടക്കിയെടുക്കണം. അടിഭാഗം മടക്കണ്ട, കാരണം അടിയിൽ എനിക്കിനി പടി അടിക്കാനുള്ളത്, അത് ലാസ്റ്റേ ഞാൻ ചെയ്യുന്നുള്ളൂ, അതുകൊണ്ടാണ് കാണിക്കാത്തത്. അടിയിൽ നിന്ന് മടക്കി തുടങ്ങുക. മടക്കി വെച്ച് തുടങ്ങുമ്പോൾ ഞാനിവിടെ ഹുക്കിൻ്റെ വള്ളിക്ക് പകരം ഈ നമ്മൾ വി പോലെ തയ്ച്ച് വരത്തില്ലേ, അങ്ങനെ തയ്ക്കാമെന്ന് വിചാരിച്ചാൽ അത്രയും ലാഭിക്കാമല്ലോ എന്ന് ഓർത്തോണ്ടാ. പ്രിൻസസ് കട്ടും ഫ്രണ്ട് ഓപ്പണും ആയതുകൊണ്ടും കൊച്ചു പിള്ളേരൊക്കെ ഇടുമ്പം ഫ്രണ്ടൊക്കെ ഇച്ചിരി കാണിച്ചൊക്കെയാണല്ലോ ഇടുന്നത്. അപ്പം ഞാൻ ഇവിടെയൊക്കെ നല്ല വൃത്തിയായിട്ടിരിക്കട്ടെ, അതുകൊണ്ട് ഹുക്കിൻ്റെ വള്ളിയുണ്ടല്ലോ അടുത്തടുത്ത് തയ്ക്കാൻ പോവാം. അല്ലെ ഞാൻ എൻ്റെ സാരി ബ്ലൗസിൽ 4 എണ്ണം കഷ്ടിച്ചേ വെക്കത്തുള്ളൂ. ഇതിലൊരു 5-6 എണ്ണം വേണ്ടി വരും, അതിനുള്ള നീളമുണ്ട്. ഇവിടെ നമുക്ക് എങ്ങനെ തയ്ച്ചെന്ന് കണ്ടല്ലോ, വി ഷേപ്പിൽ നമ്മൾ കൊടുത്ത് തയ്ച്ചു പോവാണേ. ഒരെണ്ണം തയ്ച്ചു, ഇവിടെ നമുക്ക് ഒരെണ്ണം കൂടെ തയ്ക്കാം. എളുപ്പപ്പണി ഇതാ. പിന്നെ കണ്ടമാനം യൂസ് ചെയ്യുന്ന ബ്ലൗസൊക്കെ ആണെങ്കിൽ ഇതൊക്കെ ചിലപ്പോൾ അഴിഞ്ഞെന്നൊക്കെ പോയെന്നിരിക്കും, അല്ലെ രണ്ടടി പഠിക്കണം. ഇതെന്നൊക്കെ പറഞ്ഞാൽ കൂടിപ്പോയാൽ രണ്ടല്ലേ മൂന്നിടിൽ കൂടുതലിടുവോ, രണ്ടിടുവോ തന്നെ ദൈവത്തിനറിയാം. അതുകൊണ്ട് ഒരുപാട് ഞാൻ മെനക്കെടേണ്ട കാര്യമില്ലല്ലോ. മോൾക്ക് വേണ്ടിയാണേ, ഇളയ മോൾക്ക് വേണ്ടിയാണ്. അങ്ങനെ നമുക്ക് വള്ളികൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൊടുത്ത് കൊടുത്ത് പോരാ. പോരാത്തടത്ത് വള്ളി വേണമെങ്കിൽ തയ്ച്ച് ചേർക്കാം. ഇവിടെ നല്ല കൃത്യമായിട്ട് വെക്കണേ, നല്ലപോലെ ശ്രദ്ധിക്കണം കണ്ടോ. എന്നിട്ട് മടക്കി നല്ലപോലെ മടക്കിയിട്ട് വേണം നമ്മൾ ചേർത്ത് വെച്ച് തയ്ക്കാനായിട്ട്. എന്നിട്ട് തിരിച്ച് ഞാൻ ഒരടുപ്പൂടെ ഈ ഇതിൻ്റെ അറ്റത്തൂടെ അടിക്കും. നല്ല സ്ട്രോങ് ആയിട്ട് വന്നോളും ഈ അരികിലൂടെ, നല്ല ബലം കിട്ടും.
ഇഷ്ടായോ? ഇനി നമുക്ക് നമ്മുടെ ബാക്ക് പാർട്ടിൻ്റെ അടിയില്ലേ, ബാക്ക് പാർട്ടിൻ്റെ അടിയിൽ നമ്മൾ ടക്കിടാൻ വേണ്ടി 1 ഇഞ്ച് കൊടുത്തല്ലോ. അത് നമ്മൾ അളക്കുന്നത് നല്ല കൃത്യമായിട്ട് മടക്കി വെക്കണം. നമ്മൾ നടുവേ മടക്കി വെച്ചിട്ട് അവിടുന്ന് ഒരു 4 ഇഞ്ച് അകലം നമുക്ക് കൊടുക്കാം. 4 ഇഞ്ച് അകലം, മുകളിലേക്ക് 4 ഇഞ്ച് അകലം കേട്ടോ. മുകളിലോട്ട് 4, താഴെയും 4. ഇത്ര ഇറക്കമുള്ളതുകൊണ്ട് 4.5 വേണേലും കൊടുക്കാം. എന്നിട്ട് 1/2 ഇഞ്ച് ഗ്യാപ്പിൽ നമ്മൾ രണ്ട് വശത്തേക്കും ടക്കിനുള്ള പോയിന്റ് കണ്ടെത്തി വരച്ചെടുക്കുന്നു. മറുവശത്തൂടെ വരണ്ടേ നമുക്കൊരു പേന വെച്ച് കറക്റ്റ് പോയിന്റ് കണ്ടെത്തി അതുകൂടെ വരച്ചെടുക്കാം. അപ്പം നമ്മുടെ ബാക്ക് പാർട്ടിൻ്റെ പണി ഏതാണ്ടൊക്കെ തീരും ഈ ടക്കിടുന്നതോടുകൂടി. അപ്പോൾ ബാക്ക് പാർട്ട് നമ്മൾ തയ്ച്ചു. ഇനി എന്നാ പരിപാടി? ബാക്കിൻ്റെ നല്ല വശത്തോട്ട് ഫ്രണ്ട് പാർട്ട് രണ്ടും തയ്ച്ചു വെച്ചിരിക്കുന്ന രണ്ട് ഫ്രണ്ട് പാർട്ടിൻ്റെ നല്ല വശവും നമുക്ക് ചേർത്ത് വെക്കാം. ചേർത്ത് വെച്ചിട്ട് ഷോൾഡർ ഒളിപ്പിച്ച് തയ്ക്കാൻ എന്താ ചെയ്യുന്നത് കണ്ടല്ലോ. അതിൻ്റെ ലൈനിങ് തുണി നിവർത്തി വെക്കണം, നന്നായിട്ട് നിവർത്തി വെക്കണം. നിവർത്തി വെച്ചിട്ട് ആ കോർണറൊക്കെ നല്ല ക്ലീൻ ആക്കണേ. നിവർത്തി വെച്ചു. അതിലോട്ട് വേണം നമ്മൾ നമ്മുടെ ഫ്രണ്ട് പാർട്ട് കറക്റ്റ് പോയിന്റിൽ ചേർത്ത് വെച്ചു. കറക്റ്റ് ആയിരിക്കണേ. എന്നിട്ട് ആ ലൈനിങ് തുണി മുന്നോട്ട് മടക്കി. ഇത് പല സൈസിൽ ഇത് തന്നെ നല്ല രീതി എങ്ങനെ വേണേലും ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഞാൻ പല സൈസിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പം നോക്കി മനസ്സിലാക്കിക്കോണേ. രണ്ട് പ്രാവശ്യം നമുക്ക് തയ്ക്കാം. എപ്പോഴും ആൾക്കാർ ചോദിച്ചുകൊണ്ടിരിക്കുക എന്നതാ നിസാര കാര്യങ്ങൾ, സ്ലിറ്റില്ലാത്ത കുർത്തി കാണിക്കാമോ? ഞാനിതെല്ലാം ഇഷ്ടം പോലെ എ ലൈൻ കുർത്തി, ലൈനിങ് കുർത്തിയൊക്കെ ഇഷ്ടം പോലെ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ നോക്കണം, നോക്കി ചെയ്യണം കേട്ടോ. ഒന്ന് വേണേൽ നിവർത്ത് കാണിക്കാവേ. കണ്ടോ, നല്ലതായിട്ടില്ലേ ഇരിക്കുന്നത്? അതുപോലെ മറുവശം കൂടെ തയ്ക്കാം. ഇത് നിവർത്ത് കാണിക്കാം. സമയം പോകുന്നതുകൊണ്ട് ഇച്ചിരൊക്കെ ഞാൻ സ്കിപ്പ് ചെയ്ത് വിടുവാണേ. കണ്ടോ, നല്ലതായില്ലേ രണ്ട് വശവും? അപ്പം നമ്മ നല്ല കഴുത്തേലൊന്നും നൂലും ഒന്നും നിൽക്കാതെ നല്ല വൃത്തിയായിട്ട് ഇരിക്കും.
ഇനി നമുക്ക് ഇപ്പം നമ്മൾ ഷോൾഡർ കൂട്ടിച്ചേർത്ത് കഴിഞ്ഞ് നമുക്കൊരു ചെറിയ പണികളുണ്ട്. അതായത് നമ്മളിനി സാധാരണ ഇടുന്ന പോലെ തന്നെ ബ്ലൗസിൻ്റെ ബോഡി പാർട്ട് രണ്ട് ഭാഗവും, അതായത് ഫ്രണ്ടും ബാക്കും നമ്മളിങ്ങനെ ഇട്ടിട്ട് നോക്കാൻ പോവാം. അതിൻ്റെ നീളമൊക്കെ നോക്കണം രണ്ട് വശവും. കണ്ടോ ഞാൻ നോക്കുന്ന കണ്ടോ, രണ്ട് വശത്തിൻ്റെ നീളം അളവൊക്കെ നോക്കുക. ഇത് അടിയാണ്, ബ്ലൗസിൻ്റെ അടിഭാഗത്തെ വണ്ണം ഞാനൊന്ന് അടയാളപ്പെടുത്തി വെച്ചെന്നേ ഉള്ളൂ. അത് കഴിഞ്ഞ് നമുക്ക് ഈ ഷോൾഡർ നേരെ ഇട്ടേച്ച് ഇപ്പം ഞാൻ ചെയ്യുന്ന കണ്ടോ, ഇങ്ങനെ കഷക്കുഴിയില്ലേ നമ്മുടെ, അവിടെ നമ്മൾ ക്ലിയർ ആക്കാൻ പോവാം. ക്ലിയർ ആക്കുമ്പോൾ നോക്കണം നമ്മൾ രണ്ട് ഭാഗവും ഒരുപോലാണോ നിൽക്കുന്നത്. കണ്ടല്ലോ നിങ്ങൾ, ഒരുപോലെ ഉദ്ദേശിക്കുന്ന നീളമാണ് നോക്കുന്നത്. അതൊക്കെ കറക്റ്റായിട്ട് വന്നു. ഇനി അടിഭാഗം കൂടെ നോക്കണം, വലിയ കയറ്റിയിറക്കം ഉണ്ടോയെന്ന്. എന്നിട്ട് നമ്മൾ വേണം ഇവിടെ ക്ലിയർ ചെയ്യാൻ പോവാം. ഞാൻ കഷക്കുഴി, അതായത് ഇവിടെ നമ്മുടെ ഭാഗം എന്നും പറയുമല്ലോ, അവിടെ ക്ലീൻ ആക്കുന്നതനുസരിച്ചിരിക്കും നമ്മുടെ ബ്ലൗസിൻ്റെ വൃത്തിയെന്ന് പറയുന്നത്. അപ്പം ഞാൻ നോക്കുന്നത് എന്തേരെ വ്യത്യാസം ഉണ്ടെന്നാണ്. വ്യത്യാസമൊന്നുമില്ല, കറക്റ്റായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു പൊടിക്കേ ഉള്ളൂ, പൊടിക്കെന്ന് പറഞ്ഞാൽ വളരെ ചെറുതായിട്ട്. അത് നമുക്ക് കട്ട് ചെയ്ത് കളയാം. കട്ട് ചെയ്യുക തന്നെയല്ല, നമുക്കതെല്ലാം ഷേപ്പാക്കി എടുക്കണം. കണ്ടോ, ബാക്ക് ഭാഗം അധികം കട്ട് ചെയ്ത് കളയല്ല ഒരു കാരണവശാലും. നമ്മളതെല്ലാം നോക്കി ചെയ്ത് വെച്ചേക്കുന്ന ഫ്രണ്ട് ആം ഹോള് നമ്മളൊന്ന് ക്ലിയർ ചെയ്യുക. നമുക്ക് ഇത് സ്ലീവ്ലെസ് ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ. സ്ലീവ്ലെസ് ആകുമ്പോൾ നമുക്ക് 2-3 രീതി ചെയ്യാം. കയറി നിൽക്കണമെങ്കിൽ അധികം എടുത്ത് കളയാതെ നമുക്ക് വേണമെങ്കിൽ വെക്കാം. അപ്പോൾ ഈ പിള്ളേർക്കൊക്കെ ഷോൾഡർ ഒരുപാട് ഇഷ്ടമില്ലല്ലോ. ഞാൻ ഒത്തിരി ചെറുതാക്കിയിട്ടില്ല കണ്ടോ. സാധാരണ 2 ഇഞ്ചൊക്കെയാണ് പിള്ളേർ സെറ്റൊക്കെ ഇടുന്നത്. ഇത് ഇച്ചിരി കൂടുതലുണ്ട്, 2-2.5 മിച്ചം വരും. അത്ര നിർത്തിക്കൊണ്ട് തന്നെയാണ് ഞാനിത് വെട്ടുന്നത്. എന്നിട്ട് ഈ ഫ്രണ്ട് വശം കൂടെ നമുക്കൊന്ന് ഇത് വെട്ടുമ്പോൾ ഉണ്ടല്ലോ, ഇങ്ങനെ വെച്ച് വെട്ടുമ്പം പല മിസ്റ്റേക്സും ഉണ്ടാകാം, അടിയിലത്തെ തുണി കയറിയൊക്കെ പോകാം കേട്ടോ. അത് വളരെ ശ്രദ്ധിച്ച് ചെയ്യണം. ഇങ്ങനെ നിങ്ങൾ ചെയ്യണമെന്നൊന്നും ഞാൻ പറയത്തില്ല. സാധാരണക്കാർ ചെയ്യുന്ന പോലെ ആദ്യമേ തന്നെ വെട്ടിട്ടിങ്ങി വന്നാലും മതി. പക്ഷേ ഞാൻ ഇങ്ങനെ അങ്ങ് ശീലിച്ചു പോയി. ഞാൻ ഇവിടെ വെച്ച് ഇങ്ങനെ ചെയ്താ ക്ലിയർ ആക്കുന്നത് എനിക്ക് അന്നേരം ആ ഒരു ഇഷ്ടം തോന്നുന്നത്. അങ്ങനെ ഈ ഭാഗം വൃത്തിയാക്കി. ഇനി ഇതുപോലെ തന്നെ നമുക്ക് മറുവശവും വൃത്തിയാക്കണം. കണ്ടോ, ഇങ്ങനെ തമ്മിൽ ചേർത്ത് വെക്കുമ്പോൾ ഇത്രയും ഗ്യാപ്പ് ഉണ്ടാകണം. ഇത് കണ്ടോ നിങ്ങൾ എൻ്റെ ഷേപ്പ് ഇത്രയായിട്ട് നമുക്ക് കിട്ടണം. അപ്പം കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മൾ താഴത്തെ ഇത് നോക്കുന്നു, അതും കുഴപ്പമില്ല. രണ്ട് തുണി ഒരുപോലെ നിൽക്കുന്നത്. ഒരു സ്വല്പം നമുക്ക് ഈ ഇവിടുന്ന് വെട്ടിക്കളയാം. എന്നതിനെന്നറിയാമോ, അടിഭാഗത്തിൻ്റെ രണ്ട് സൈഡ് നമുക്കറിയത്തില്ല, സാരി ബ്ലൗസ് വെച്ചിരുമ്പോൾ രണ്ട് സൈഡ് ഇങ്ങനെ ഇറങ്ങി നിൽക്കുകയല്ലേ. അങ്ങനെ വരാതിരിക്കാൻ സ്വല്പം വേണം നമുക്ക് അവിടുന്ന് കട്ട് ചെയ്ത് കളയാം കേട്ടോ. നോക്കിയിട്ടേ. അതുപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ ഭാഗവും ക്ലിയർ ആക്കണം.
കണ്ടോ ഞാൻ കളയുന്നത് കണ്ടോ? ഞാനൊരു കാലിഞ്ച് മിച്ചം അര ഇഞ്ചോളം ആ ഇറക്കത്തിൻ്റെ അവിടുന്ന് ഫ്രണ്ടിലേക്ക് ചെരിച്ച് വെട്ടുക ചെയ്ത് സൈഡിൽ നിന്ന് കേട്ടോ. അപ്പം നമുക്കിനി ഇത് ക്ലിയർ ആക്കണമെങ്കിൽ ഇതൊക്കെ വെട്ടി ക്ലിയർ ആക്കണം. ഇപ്പം ഞാനധികം ക്ലിയർ ആക്കുന്നില്ല, ഞാൻ അടി അടിക്കുന്നുമില്ല കേട്ടോ. ഈ സാരി ബ്ലൗസിൻ്റെ അടി മാത്രം ഞാൻ പടി പിടിപ്പിക്കുന്നില്ല. കാരണം കൊച്ചു വന്ന് ഇവിടെ ഇല്ല, വന്ന് ഇട്ട് നോക്കി ഇറക്കം ബോധ്യപ്പെട്ടിട്ട് മാത്രമേ ഞാൻ ചെയ്യത്തുള്ളൂ. അങ്ങനെ തന്നെ നമുക്ക് രണ്ടാമത്തെ ഭാഗവും ക്ലിയർ ചെയ്യാം. ഇനിയും നമുക്ക് ഞാൻ ഇതിന്ന് അടിച്ചു വെക്കുവാണേ. ലൈനിങ് തുണിയല്ലേ, അല്ലേ ചുളുങ്ങി കിടക്കാതിരിക്കാൻ വേണ്ടി നല്ല തുണി ലൈനിങ് തുണിയോടൊന്ന് ചുമ്മാതെ ഒന്ന് അടിച്ചു വെച്ചതാണ്. നമുക്ക് ഈ സ്ലീവിൻ്റെ ഭാഗം കൂടെ അതുപോലെ ഒന്ന് അടിച്ചു വിട്ടേക്കാം. അടിച്ചു വിട്ടില്ല എന്നാ സംഭവിക്കുന്നത് വെച്ചാൽ ചിലപ്പോൾ നമ്മൾ പിന്നെ തയ്ക്കുമ്പോഴൊക്കെ ഉണ്ടല്ലോ ഇച്ചിരി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെന്നി ചുളുങ്ങിയൊക്കെ നിൽക്കും. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയാണേ ഇങ്ങനെ അടിച്ചു വെക്കുന്നത്. മൊത്തം നമുക്കതുപോലെ ഒന്ന് അടിക്കാം. ഇനി നമുക്കൊരു പണിയുണ്ട്. ഈ രണ്ട് ഷോൾഡറും നമ്മൾ ക്ലിയർ ആക്കിയതിന് ശേഷം രണ്ട് ഷോൾഡറും സെയിം ആണോന്ന് നമുക്ക് നോക്കണം കേട്ടോ. രണ്ട് ഷോൾഡറും ഒരുപോലെ ആക്കി അതും ഒന്ന് ക്ലിയർ ചെയ്ത് വെക്കണം. ഇനി ഞാനേ ക്രോസ് വെട്ടുന്നൂടെ കാണിക്കുക. എന്നാന്ന് ചോദിച്ചാൽ നിങ്ങൾ പുതു തുടക്കക്കാർ കണ്ടോട്ടെന്ന് ഓർത്താ. ഇത് 1 ഇഞ്ചും ഒരു കാലിഞ്ചും കൂടുണ്ട്. 1.25 ഇഞ്ച് കഷ്ടിച്ച് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ ഈ ക്രോസ്. അപ്പം നിങ്ങൾ ഇതുപോലെ വരച്ച് തന്നെ ചെയ്യണം. കാരണം സ്ലീവിന് ലൈനിങ് പിടിപ്പിക്കും, ലൈനിങ് അല്ല ക്രോസ് പിടിപ്പിക്കുമ്പം വൃത്തിയായിട്ടിരിക്കണം അല്ലേ? അവിടെ നല്ലതായിട്ടിരിക്കണമെങ്കിൽ ഇതുപോലെ കറക്റ്റായിട്ട് നമുക്ക് അളന്ന് തന്നെ എടുക്കണം. അപ്പം രണ്ട് ഭാഗത്തും പിടിപ്പിക്കാൻ വേണ്ടി ഒരു വലുതും ഒരു ചെറുതും വെച്ച് ഞാൻ പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് കൂട്ടിച്ചേർത്ത് തയ്ക്കാൻ പോവാം. ഞാൻ നിങ്ങളിത് മൊത്തം കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം വേണ്ടാത്തൊരു നമ്മൾ സ്കിപ്പ് ചെയ്ത് നിങ്ങൾ വിട്ടു, നിങ്ങൾക്ക് വേണ്ടത് മാത്രം കണ്ടാൽ മതി. ആരെങ്കിലും തുടക്കക്കാർ കാണുന്നുണ്ടെങ്കിൽ അവർ ക്രോസ് പിടിപ്പിക്കുന്നിടം തൊട്ട് കാണട്ടെ. കണ്ടല്ലോ അങ്ങനെ ക്രോസ് പിടിപ്പിച്ചേക്കുന്നത് രണ്ടിൻ്റെയും വശങ്ങൾ നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് തിരിച്ച് വെച്ചേക്കുന്നത്, ഒരുപോലല്ല. എന്നിട്ട് നമ്മൾ കണ്ടോ ഈ രണ്ട് വശവും കളഞ്ഞു നിവർത്തിട്ട് ഇങ്ങനെ ചെയ്യണം. നല്ല പോലെ കഴുത്ത് ഭാഗമൊക്കെ ഇരിക്കണമെങ്കിൽ. എന്നിട്ട് ഞാൻ അവിടെ അങ്ങ് മടക്കിയെടുക്കുക. കണ്ടോ ആ 1.25 ഇഞ്ചിനെ തുല്യമായിട്ട് മടക്കിയെടുക്കുക. ശ്രദ്ധിച്ചോ നിങ്ങൾ? ഇങ്ങനെ നമ്മൾ ചെയ്യണേ. എന്നിട്ട് നമുക്ക് ഒരു തയ്യൽ തുമ്പിനുള്ളത്രയും ഇട്ടേച്ച് നമുക്കൊരു അടിപ്പടിച്ച് വെക്കാം.
എന്തിനാന്ന് വെച്ചാൽ യൂണിഫോമായിട്ട് തുടക്കം തൊട്ട് ഒടുക്കം വരെ യൂണിഫോമായിട്ട് നമ്മുടെ തയ്യൽ പോകണമെങ്കിൽ നമ്മളിങ്ങനെ ഒരേ അളവിൽ നമുക്കിപ്പോൾ ഒരു ആദ്യം ഒരു അടി പഠിച്ച് വെക്കാം. നല്ല എക്സ്പേർട്ടായി കഴിഞ്ഞാൽ അങ്ങനെ ചെയ്തില്ലെങ്കിലും കുഴപ്പം. എന്നിട്ട് നമുക്കിങ്ങനെ ഈ കട്ടിയുള്ള ഭാഗം എക്സ്ട്രാ നിൽക്കുന്നത് എല്ലാം കട്ട് ചെയ്ത് കളഞ്ഞ് നല്ലതാക്കി വെക്കണം. അങ്ങനെ രണ്ട് പീസും ഞാൻ തയ്ച്ചെടുക്കുവാണേ. രണ്ടാമത്തത് അതുപോലെ തന്നെ കണ്ടല്ലോ. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. അവിടെ നഖം കൊണ്ടൊന്നിങ്ങനെ ഒന്ന് വലിച്ച് ഇട്ടിട്ട് ഇങ്ങനെ മടക്കി നമുക്ക് തയ്ക്കാം. ഇത് ഞാൻ സമയമെടുത്ത് തന്നെ കാണിക്കും, കാരണം ബ്ലൗസിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ്. സ്ലീവ്ലെസ് ആയതുകൊണ്ട് അവിടെ നല്ല വൃത്തിയായിട്ട് നമുക്കിരിക്കണ്ടേ. ഇനി എന്ത് ചെയ്യുന്നു നോക്കി, നമ്മൾ ക്ലിയർ ആക്കി വെച്ചേക്കുന്ന സ്ലീവിന് ഉണ്ടോ എന്ന് നോക്കുമല്ല കേട്ടോ. എനിക്ക് മുൻവശമില്ലേ, മുൻവശത്ത് നമ്മൾ കൂട്ടിച്ചേർത്തട മുൻവശത്ത് വരാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ നോക്കിയത്. ഇവിടെ നിന്ന് തുടങ്ങുക. പിടികിട്ടിയോ പറഞ്ഞത്? കൂട്ടി അടിച്ചിട ബാക്കിൽ നിന്നോട്ടെ. കൂട്ടി അടിച്ചിടം തയ്ച്ചു പോകുമ്പോൾ ഇച്ചിരി മുഴപ്പൊക്കെ വരാനായിട്ട് ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് അപ്പം നല്ല ഫ്രണ്ട് നല്ലതായിട്ടിരുന്നോട്ടെന്ന് ഓർത്താം. എന്നിട്ട് നമ്മൾ ആ ഞാൻ അടിച്ച മുമ്പേ അടിച്ച ആ തയ്യലില്ലേ, ആ തയ്യലിലൂടെ വേണം ഇത് പോകാൻ. പലയിടത്ത് വരുമ്പം പലതായിട്ട് വരില്ല അത് അങ്ങനെ. അതുപോലെ ഇങ്ങനെ ഞാനിപ്പോൾ ചെയ്യുന്ന പോലെ അവിടെയൊക്കെ ചുളുങ്ങാതെ കറക്റ്റായിട്ട് ശ്രദ്ധിക്കണം. അവിടെ എനിക്കൊരു ചെറിയൊരു ഒരു ഒരു വ്യത്യാസം വന്നിട്ടുണ്ട്, വളരെ ചെറുതായിട്ട്. അങ്ങനെ വരരുത്. എന്നിട്ട് നമ്മളിതങ്ങനെ ഒന്നടിച്ചെടുത്തു. എന്നിട്ട് എന്നാ എടുക്കണം, പതിച്ചടിക്കാൻ പോവാണേ. പതിച്ചടിക്കുന്നത് എങ്ങോട്ടായിരിക്കണം? നമ്മുടെ ക്രോസ് പീസിൽ ഇങ്ങനെ വലിച്ചു കൊടുത്ത്, വലിച്ച് മീൻസ് നല്ല തുറന്ന് കൊടുത്ത് നമുക്ക് കൃത്യമായിട്ടടിക്കണം, അത് കയറി ഇറങ്ങി പോകാതെ. നമുക്കിടയ്ക്ക് ഈ തയ്ച്ച് കഴിഞ്ഞ ഉടനെ നമ്മൾ സാധാരണ നെക്കിനൊക്കെ കൊടുക്കുന്ന പോലെ അകത്തൊരു കട്ടിങ് കൊടുക്കാമായിരുന്നു. ഞാൻ കൊടുത്തില്ല. നമുക്ക് ഇനിയാണേലും മതി. മൂന്നാല് ചെറിയതായിട്ട് ആ ഷോൾഡറിൻ്റെ ഭാഗത്തൊക്കെ ഒരു നാലഞ്ച് കട്ടിട്ട് കൊടുക്കാം, വളവുള്ള ഭാഗത്തൊക്കെ. എന്നിട്ട് നമുക്ക് മടക്കി അടിക്കാം. മടക്കി ഒന്നുകിൽ അരികിലൂടെ അടിക്കാം, ഇല്ല ഇപ്പുറത്തൂടെ അടിക്കാം. ഞാൻ ഇപ്പുറത്തൂടെ ആദ്യം അടിക്കുന്നത്, അരികിലൂടെ രണ്ടാമത് അടിക്കാം. കണ്ടോ, നല്ല പിടിച്ചു കൊടുക്കും. അപ്പോൾ നല്ല വൃത്തിയായിട്ടല്ലേ വരുന്നേ, ചുളുക്കമൊന്നുമില്ലാതെ. അപ്പോൾ ചുളുക്കമൊന്നുമില്ലാതെ വൃത്തിയായിട്ട് വരണമെങ്കിൽ നമ്മളെടുക്കുന്ന ക്രോസ് പീസ് കറക്റ്റ് ക്രോസ് ആയിരിക്കണം. അതുപോലെ തന്നെ ഇങ്ങനെ പല അളവ് വരരുത്, കട്ടിപ്പ് വരരുത്. കൂട്ടിയടിക്കുന്നിടത്തൊക്കെ വൃത്തിയായിട്ടിരുന്നാൽ നല്ലതായിട്ട് കിട്ടും. നമുക്ക് നോക്കാം നല്ലതാണോ. ഞാൻ തന്നെ പറഞ്ഞാൽ പോരല്ലോ അല്ലേ? ഫിനിഷിംഗ് ഇല്ലേ? ഇനി നമുക്ക് അരികിലൂടെ ഒന്നൂടടിക്കാം.
അങ്ങനെ ഫിനിഷായി. നല്ലതായിട്ടില്ലേ ഇരിക്കുന്നേ? കുഴപ്പമില്ലല്ലോ? ഇഷ്ടമായോ? അങ്ങനെ നമുക്ക് രണ്ടാമത്തെ ഭാഗം കൂടെ ഇതുപോലെ തന്നെ തയ്ച്ചെടുക്കണം. അപ്പോൾ ആദ്യമേ തന്നെ ഷോൾഡറും അതിനോട് അനുബന്ധപ്പെട്ട ഇതെല്ലാം നല്ല ക്ലിയറാക്കി വെക്കണം. എന്നിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. ഇനി ഞാൻ ആ രണ്ടിൻ്റെയും നമ്മൾ അളവ് നമ്മൾ അളന്ന് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ അളവിലൂടെ രണ്ട് ഭാഗവും ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുകയാണേ. ഫുള്ള് തയ്ക്കുന്നില്ല, അടിച്ചിട്ട് ഒന്നെല്ലാം വൃത്തിയാക്കി വെക്കുക. അത്ര മാത്രമേ ഇപ്പം ചെയ്യുന്നുള്ളൂ, അടി തയ്ക്കുന്നില്ല. അതൊന്ന് കൂട്ടി അടിച്ച് വെക്കാം. ഏതാണ്ട് 90% തയ്യലും ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ആർക്കെങ്കിലും ഉപകാരപ്പെട്ടോട്ടെ എന്ന് ഓർത്തട്ടാ. ഉപകാരപ്പെട്ടാൽ നിങ്ങളുടെ കമൻറ്റും നല്ല ലൈക്കും ഒക്കെ തരാൻ മറക്കല്ലേ. ഒരു മടിയില്ലാതെ എന്നെ സപ്പോർട്ട് ചെയ്യ്. ഞാൻ സമയമില്ലാത്തടത്താണ് കുത്തിയിരുന്നതെല്ലാം വീഡിയോ ചെയ്യുന്നത്. വീഡിയോ ചെയ്ത് തയ്ക്കാൻ എന്ത് പാടാന്നറിയാവോ? എല്ലാം ഫിനിഷാക്കി നിങ്ങളെ ശരിക്കും ഞാൻ കാണിക്കാവേ. ഇതാണ് ഇതിൻ്റെ ലാസ്റ്റ് മൊമെൻറ്റിലെ ലുക്ക്. നിങ്ങൾക്ക് തയ്ക്കത്തില്ലേ? നല്ല കണ്ടീഷനായിട്ട് നിങ്ങൾക്ക് തയ്ച്ചെടുക്കാം. ഇത് കണ്ടോ, അടിഭാഗം തയ്ച്ചിട്ടില്ല, അളവ് നോക്കി തയ്ക്കുക. അതായത് ഇപ്പം ഫിനിഷ് ചെയ്ത് കഴിഞ്ഞപ്പം 16 ഇഞ്ച് മിച്ചമുണ്ട് ഇറക്കം. എൻ്റെ നെക്കൊക്കെ നോക്കിക്കേ, നമ്മളെ ഷോൾഡറൊക്കെ നല്ല നല്ല നീറ്റായിട്ടല്ലേ ഇരിക്കുന്നത്. അപ്പം ഇങ്ങനെ നിങ്ങളും തയ്ക്കണേ. കാരണം ഞാനിതിൻ്റെ മുഴുവൻ തന്നെ തയ്യലും കാണിച്ചു കഴിഞ്ഞു നിങ്ങളെ. അപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടണം, ഉപകാരപ്പെട്ടിട്ട് വേണം നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വാങ്ങാൻ. ഈ നെക്കില്ലേ, ഈ ബാക്കിലെ വി നെക്കിൻ്റെ അടിഭാഗത്ത് ഇവിടെ ഞാൻ നല്ലൊരു ബോ ഉണ്ടാക്കി വെക്കും. ഈ ബട്ടർഫ്ലൈ ഒക്കെ പോലത്തെ നല്ലൊരു ബോയ്. ഈ ഇതിൻ്റെ സാരിയുടെ സൈഡിൽ ജെറിയുണ്ട്, ജെറി വർക്ക്. ആ ജെറി വർക്ക് കൊണ്ടൊരു ബോയ് ഉണ്ടാക്കിയിട്ട് ഞാൻ നിങ്ങളെ സമയം പോലെ ഏതെങ്കിലും ഒരു വീഡിയോയിൽ ഇതിട്ട് കാണിക്കാം. ഞാനല്ല, ഇടുമ്പം കാണിച്ചു തരാം. അപ്പം ഒരിക്കൽ കൂടി നിങ്ങളുടെ സപ്പോർട്ടൊക്കെ തരിക. Thanks for watching.